നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്രം പുതിയ SCERT പാഠപുസ്തകമാണ്. അതിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററാണ് പഠിക്കുന്നത്. മറ്റ് ചാപ്റ്ററുകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് പ്ലേലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. മധ്യകാല ഇന്ത്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ. ആദ്യം തന്നെ ഒരു തമിഴ് വരികൾ ഇവിടെ കൊടുത്തിരിക്കുകയാണ്, അതിൻ്റെ വിവർത്തനവും കൊടുത്തിട്ടുണ്ട്. കോനേറി വാഴും കുറുകായി പിറപ്പേനെ, തിരുവെങ്കേട ചൂനയിൽ മീനായി പിറക്കും, വേങ്കടത്ത് ചെമ്പകമായി നിൽക്കും, വെങ്കടമലമേൽ തമ്പഹമായി കോയിലിൻ വാസലിൽ പടിയായി കിടന്തും. കുലശേഖര ആഴ്വാർ പെരുമാൾ തിരുമൊഴിയിലുള്ളതാണിത്. കുലശേഖര ആഴ്വാർ എന്ന് പറയുന്നത് 9-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന ഭക്തകവിയാണ്. അദ്ദേഹം രചിച്ച പെരുമാൾ തിരുമൊഴി എന്ന കൃതിയിലെ ഭാഗമാണിത്. ഇനി അതിൻ്റെ വിവർത്തനം നോക്കുകയാണെങ്കിൽ, തിരുവേങ്കടമലയിൽ ഒരു പ്രാവായി, അവിടത്തെ കുളത്തിൽ ഒരു മീനായി, ഒരു ചെമ്പകമായി, മലയിലെ തൂണായി, ക്ഷേത്രത്തിലെ ഒരു പടിയായെങ്കിലും ജനിച്ചാൽ മതി എന്ന് പറയുന്നതാണ്. അദ്ദേഹം ഭക്തകവിയാണ്. അപ്പം എന്തൊക്കെയാണ് ഭക്തകവികൾ അല്ലെങ്കിൽ ആ സമയത്തെ പ്രസ്ഥാനങ്ങൾ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് മധ്യകാലത്തെ എന്ന് നമുക്ക് നോക്കാം. ഇനി എന്താണ് ഈ ഭക്തി എന്ന് പറയുന്നത്? ഭക്തി എന്നല്ലേ ഭക്തകവി എന്ന് പറഞ്ഞു. ഭക്തി എന്താണ്? ദൈവത്തിന് സമ്പൂർണമായി ജീവിതം സ്വയം സമർപ്പിക്കുന്നതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി പ്രസ്ഥാനം. ഭക്തിയെ അടിസ്ഥാനമാക്കി ഉയർന്നു വന്ന ആശയങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഭക്തി പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന യാഥാസ്ഥിതിക കാഴ്ചപ്പാടും ജാതി വ്യവസ്ഥയും ജനങ്ങൾക്കിടയിൽ വിവേചനം സൃഷ്ടിച്ചിരുന്നു. സാമൂഹ്യ വിവേചനം നേരിട്ടിരുന്ന ജനവിഭാഗങ്ങൾ ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ക്രമേണ വ്യത്യസ്ത കാലങ്ങളിൽ ഇന്ത്യയിൽ വിവിധ ദർശനങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സമന്വയവുമുണ്ടായി. ഇപ്രകാരം മധ്യകാലഘട്ടത്തിൽ ഇന്ത്യയൊട്ടാകെ വ്യാപിച്ച രണ്ട് പ്രധാന സാംസ്കാരിക പ്രസ്ഥാനങ്ങളാണ് ഭക്തി പ്രസ്ഥാനവും സൂഫി പ്രസ്ഥാനങ്ങളും. അപ്പോൾ ഭക്തി പ്രസ്ഥാനം എന്താണ്, സൂഫി പ്രസ്ഥാനം എന്താണ്, അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയായിരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനം. ഇഷ്ടദൈവത്തോടുള്ള അചഞ്ചലമായ ഭക്തിയെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളും കീർത്തനങ്ങളും രചിച്ചിരുന്ന ഭക്തകവികൾ ദക്ഷിണേന്ത്യയിൽ ജീവിച്ചിരുന്നു. ആൾവാർമാർ എന്നറിയപ്പെട്ടിരുന്ന വിഷ്ണു ഭക്തരും നായനാന്മാർ എന്നറിയപ്പെട്ടിരുന്ന ശിവഭക്തരുമാണ് ഈ ഭക്തകവികൾ. അപ്പോൾ ആൾവാർമാർ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭക്തരാണ്, നായനാർമാർ എന്നറിയപ്പെട്ടിരുന്നവർ ശിവഭക്തരുമാണ്. CE 7 മുതൽ 12-ാം നൂറ്റാണ്ടുകൾക്കിടയിൽ നിലനിന്നിരുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനം.
ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും, ജാതി വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനം, സ്ത്രീകൾക്ക് തുല്യമായ പങ്കാളിത്തം, ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ആരാധന, പ്രാദേശിക ഭാഷകളിൽ കീർത്തനങ്ങളുടെ രചനയും ആലാപനവും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ദക്ഷിണേന്ത്യൻ ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രധാന പ്രത്യേകതകൾ. തമിഴ്നാട്ടിലാണ് ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത്. ആഴ്വാർമാരും നായനാർമാരും പ്രാദേശിക ഭാഷകളിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ച് ആലപിച്ച് ദേശസഞ്ചാരം നടത്തിയിരുന്നു. അങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ഈ ഒരു ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ ഭക്തി പ്രചരിച്ചത്. അനാചാരങ്ങളും അസമത്വങ്ങളും ഒക്കെ ശക്തമായിരുന്ന ആ കാലത്ത് ഭക്തകവികളുടെ രചനകൾ സാധാരണക്കാരെ ഏറെ സ്വാധീനിച്ചിരുന്നു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അർത്ഥശൂന്യമായ ചില ആചാരങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടു. ജാതിഭേദമന്യേ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഭക്തി പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായി. ആഴ്വാർമാരുടെയും നായനാർമാരുടെയും രചനകൾ ഹൈന്ദവ മതത്തെ കൂടുതൽ ജനകീയമാക്കി. ഇപ്പോൾ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. CE 1700 തമിഴ്നാട്ടിലെ ഒരു ശിവക്ഷേത്രത്തിൽ നിന്നും കണ്ടെടുത്ത തേവാരം എന്ന കൃതിയുടെ കയ്യെഴുത്താണ് കൊടുത്തിരിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ നിന്ന് കണ്ടെടുത്തതാണ്. ആഴ്വാർമാരുടെ രചനകൾ നാലായിര ദിവ്യപ്രബന്ധം എന്നും നായനാർമാരുടെ രചനകൾ തിരുമുറൈകൾ എന്നും അറിയപ്പെട്ടു. ആഴ്വാർമാരുടെ രചനകൾ നാലായിര ദിവ്യപ്രബന്ധം, നായനാർമാരുടെ രചനകൾ തിരുമുറൈകൾ എന്നും അറിയപ്പെട്ടു. ഈ കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങളും നിർമ്മിക്കപ്പെട്ടിരുന്നു. ഭക്തിപ്രസ്ഥാനത്തിലെ പ്രധാന കവികൾ പറയുകയാണെങ്കിൽ, ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വിഷ്ണു ഭക്തർ ആഴ്വാർമാർ, ശിവഭക്തർ നായനാർമാർ എന്നറിയപ്പെട്ടു. ഈ വിഷ്ണു ഭക്തർ അല്ലെങ്കിൽ ആഴ്വാർമാരിൽ പ്രധാനിയായിരുന്നു കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. കുലശേഖര ആഴ്വാർ, പെരിയാഴ്വാർ, നമ്മാഴ്വാർ, ആണ്ടാൾ. അടുത്തത് ശിവഭക്തരായ നായനാർമാരിൽപ്പെട്ടവരായിരുന്നു കാരയ്ക്കൽ അമ്മയാർ, അപ്പർ, സംബന്ധർ, സുന്ദരർ, മാണിക്യവാസകർ. മാണിക്യവാസകർ, സുന്ദരർ, സംബന്ധർ, അപ്പർ, കാരയ്ക്കൽ അമ്മയാർ എന്നിവരായിരുന്നു നായനാർമാരിൽ പെടുന്നത്. ഭക്തിപ്രസ്ഥാനം ക്രമേണ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി. വിവിധ പ്രദേശങ്ങളിലെ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രചാരകരെ നമുക്ക് നോക്കാം. ആദ്യത്തേത് ബസവണ്ണ, കന്നഡ ദേശത്തെ മനുഷ്യസ്നേഹി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, ബസവണ്ണ. ഇപ്പം ഈ കാണിച്ചിരിക്കുന്ന ബസവണ്ണ അനുഭവ മണ്ഡപത്തിൽ ജനങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നത് ഒന്ന് വരച്ച് കാണിച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്താണ് അനുഭവ മണ്ഡപം എന്ന് നമുക്ക് നോക്കാം. 12-ാം നൂറ്റാണ്ടിൽ ബസവണ്ണ സ്ഥാപിച്ച ആത്മീയ ചർച്ചാവേദിയാണ് അനുഭവ മണ്ഡപം. ആത്മീയ ചർച്ചാവേദി.
അല്ലമപ്രഭു, അക്കാദേവി, അക്കാ മഹാദേവി എന്നിവർ അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നു. അല്ലമപ്രഭു, അക്കാ മഹാദേവി. ജാതി, ലിംഗവിവേചനം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. ആത്മീയ ചർച്ചകൾക്കും അറിവ് പുതുക്കലിനുമായിട്ടാണ് ജനങ്ങൾ അനുഭവ മണ്ഡപത്തിൽ എത്തിയിരുന്നത്. ചർച്ചയിൽ ഉയർന്നു വന്ന ആശയങ്ങളെ വചനങ്ങൾ എന്ന പേരിൽ ജനങ്ങളിലേക്ക് പകർന്നു നൽകി. ഇനി അടുത്തത് എന്തായിരുന്നു ഇവരുടെ വിശ്വാസങ്ങൾ, അല്ലെങ്കിൽ ആരായിരുന്നു ബസവണ്ണ എന്ന് നമുക്ക് നോക്കാം. 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് ജീവിച്ചിരുന്ന തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും കവിയുമായിരുന്നു ബസവണ്ണ. കന്നഡ ദേശത്ത് 12-ാം നൂറ്റാണ്ടിൽ സമൂഹത്തിൽ നിലനിന്നിരുന്ന സാമൂഹികവും മതപരവുമായ വിവേചനങ്ങളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവയെ തുടച്ചു നീക്കുവാനും പ്രയത്നിച്ചു. സാമൂഹികവും മതപരവുമായ വിവേചനങ്ങളെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും അവയെ തുടച്ചു നീക്കുവാനും പ്രയത്നിച്ചു. സ്വാതന്ത്ര്യം, സമത്വം, സാമൂഹ്യനീതി എന്നിവയിൽ അധിഷ്ഠിതമായ കാഴ്ചപ്പാടാണ് ബസവണ്ണ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനമാണ് വീരശൈവ പ്രസ്ഥാനം. വീരശൈവ പ്രസ്ഥാനം. പ്രസ്ഥാനത്തിന്റെ പേര് ഓർത്തു വെക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ ആത്മീയ ചർച്ചാവേദിയുടെ പേര് അനുഭവ മണ്ഡപം. വീരശൈവ പ്രസ്ഥാനം ഇതാണ് ബസവണ്ണ അദ്ദേഹത്തിന്റെ പ്രതിമ വന്നിരിക്കുന്നത്. കർണാടകയിലെ ബസവ കല്യാണിലാണ് അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ വീരശൈവ പ്രസ്ഥാനത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ ബ്രാഹ്മണ മേധാവിത്വത്തെയും വേദങ്ങളുടെ പ്രാമാണികതയെയും ചോദ്യം ചെയ്തു. ജാതി വിവേചനത്തിനും സ്ത്രീ വിവേചനത്തിനുമെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഏകദൈവ വിശ്വാസം പ്രോത്സാഹിപ്പിച്ചു. തൊഴിലിന്റെയും അധ്വാനത്തിന്റെയും മഹത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തി. ശൈശവ വിവാഹത്തെ എതിർത്തു. പ്രായപൂർത്തി വിവാഹം, വിധവാ പുനർവിവാഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ശൈശവ വിവാഹത്തെ എതിർത്തു, പ്രായപൂർത്തി വിവാഹം, വിധവാ പുനർവിവാഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. ഇനി അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ: ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. ചിന്തയും പ്രവൃത്തിയും നന്നായാൽ രാഷ്ട്രം ഉയർച്ച നേടും. ഇതാര് പറഞ്ഞതാണ്? ഏത് ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്. ഏത് ജാതിയിൽപ്പെട്ടവരായാലും മനുഷ്യർക്കെല്ലാം അവകാശങ്ങൾ തുല്യമാണ്. ഈശ്വര ആരാധനയ്ക്ക് ഇടനിലക്കാർ ആവശ്യമില്ല. പുനർജന്മം എന്നൊന്നില്ല. ഈ ജന്മം ധന്യമാക്കി ജീവിക്കൂ. ഇതെല്ലാം ശ്രീ ബസവണ്ണയുടെ സന്ദേശങ്ങളാണ്. ഇനി അടുത്ത, ഇപ്പോൾ നമ്മൾ ദക്ഷിണേന്ത്യയുടെ കാര്യം പറഞ്ഞു. ഇനി കബീർ മാനവ മൈത്രിയുടെ പ്രചാരകൻ. മാനവ മൈത്രിയുടെ പ്രചാരകൻ. ഈ വരികൾ നോക്കുക. അള്ള, രാമൻ, കരീം, കേശവ, ഹരി, ഹസ്രത്ത് എന്നിങ്ങനെ ദൈവത്തിന് വിളിപ്പേരുകളുണ്ട് അനവധി. പൊന്നുരുക്കി പണിതതാം വളകൾ മോതിരങ്ങളും പൊന്നുതാനല്ലയോ. വൈജാത്യങ്ങൾ നാം നിർമ്മിക്കും പദങ്ങളിൽ മാത്രം.
അപ്പോൾ വളകൾ, മോതിരങ്ങൾ അതെല്ലാം തന്നെ പൊന്നുരുക്കി പണിതതാണ്. അപ്പോൾ എല്ലാത്തിലും എന്ത് തന്നെയാണ്? പൊന്നു തന്നെയാണ്. അപ്പോൾ ഈ പല പേരുകളിൽ വിളിച്ചാലും ദൈവങ്ങൾ ഒന്ന് തന്നെയാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. 15-ാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ, ഇന്നത്തെ ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്ന ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായിരുന്നു കബീർ. 15-ാം നൂറ്റാണ്ടിൽ വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്ന ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രചാരകനായിരുന്നു കബീർ. ദോഹകൾ എന്നറിയപ്പെട്ടിരുന്ന കീർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ എങ്ങനെയാണ് അറിയപ്പെട്ടത്? ദോഹകൾ എന്നാണ്. കബീർ അദ്ദേഹത്തിന് ദോഹകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ കീർത്തനങ്ങൾ രചിച്ചിരുന്നതിനാൽ കബീറിന്റെ ദോഹകൾ ജനങ്ങളെ ഏറെ ആകർഷിച്ചിരുന്നു. കബീറിന്റെ ദോഹകൾ ജനങ്ങളെ ഏറെ ആകർഷിച്ചിരുന്നു. ഹിന്ദു മുസ്ലിം സാഹോദര്യത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു കബീർ. ഒരേ മണ്ണുകൊണ്ടുണ്ടാക്കിയ രണ്ട് പാത്രങ്ങളാണ് ഹിന്ദുവും മുസൽമാനും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന തുടങ്ങിയവ അർത്ഥശൂന്യമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, പൂജകൾ, മരണാനന്തര ചടങ്ങുകൾ, വിഗ്രഹാരാധന എന്നിവയെല്ലാം അർത്ഥശൂന്യമാണെന്ന് കബീർ വാദിച്ചു. ജാതി, മതം, വർണം, കുടുംബ മഹിമ, സമ്പത്ത് തുടങ്ങിയവ അടിസ്ഥാനമാക്കിയുള്ള എല്ലാത്തരം വിവേചനങ്ങളെയും കബീർ വിമർശിച്ചു. ഭക്തി സൂഫി ആശയങ്ങൾ കബീറിന്റെ പ്രവർത്തനങ്ങളെ ഏറെ സ്വാധീനിച്ചിരുന്നു. മതപാരമ്പര്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായി നിരാകരിച്ചിരുന്നു. മതങ്ങളുടെ ബാഹ്യ ആരാധനാക്രമങ്ങളെയും അദ്ദേഹം അവഗണിച്ചു. അരൂപിയായ ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന കബീർ ഭക്തിയെ മോക്ഷമാർഗമായാണ് പ്രചരിപ്പിച്ചിരുന്നത്. തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ശിഷ്യരോടൊപ്പം നാടുകൾ തോറും സഞ്ചരിക്കുകയും ഉണ്ടായി. അപ്പോഴുണ്ടായിരുന്ന ചില അനുഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. കബീറും ശിഷ്യന്മാരും ഗ്രാമമുഖ്യനോടൊപ്പം. ഒരിക്കൽ ദുഃഖിതനായിരിക്കുന്ന ഒരു ഗ്രാമമുഖ്യനോട് കബീർ കാരണം അന്വേഷിച്ചു. അതയാൾ പറഞ്ഞു, കർമ്മഫലം, അല്ലാതെ എന്തു പറയാൻ. വസൂരി കാരണം ആളുകൾ മരിച്ചു വീഴുന്നു. പരിഹാരമായി മന്ത്രവാദം നടത്തണം. കബീർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രോഗശാന്തിക്ക് മന്ത്രവാദമോ? മന്ത്രവാദം കൊണ്ട് ഇതൊന്നും നേടാൻ കഴിയില്ല. ചികിത്സ കൊണ്ടേ രോഗം ഭേദമാകൂ. മറ്റൊരിക്കൽ കബീറിനും കൂട്ടർക്കും ആളുകൾ ഉപഹാരങ്ങൾ നൽകാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നെയ്ത്തുകാരും ലോഹപ്പണിക്കാരും മരം കടയുന്നവരും കൃഷിക്കാരും ചെരുപ്പ് കുത്തുന്നവരും ഒക്കെയാണ്. തൊഴിൽ ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഉപഹാരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഓർത്തിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് വായിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൂടി ഓർത്തിരിക്കുക. അടുത്തത് ഗുരു നാനാക്ക് സ്നേഹവും സാഹോദര്യവും. ഗുരു നാനാക്ക് സ്നേഹവും സാഹോദര്യവും. ഗുരുനാനാക്കും ഭായി മർദാനയും ഒരിക്കൽ സജ്ജൻ തഗ്ഗിന്റെ സത്രത്തിൽ വിശ്രമിക്കാനെത്തി. അവിടെ വരുന്നവരെ കൊള്ളയടിക്കുന്ന സ്വഭാവം അയാൾക്കുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗുരുനാനാക്ക് രാത്രി വിശ്രമിക്കാൻ തയ്യാറായില്ല. പകരം അവർ ഗുരുനാനാക്ക് തന്നെ രചിച്ച പ്രാർത്ഥനാ ഗാനങ്ങളായ ഷാബാദ് ആലപിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നത് അന്യായമാണ് എന്നർത്ഥം വരുന്ന വരികളായിരുന്നു ഷാബാദ് ഷാബാദിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ പാട്ടിൻ്റെ വരികൾ കേട്ടപ്പോൾ സജ്ജൻ തഗ്ഗിന് തൻ്റെ തെറ്റു മനസ്സിലായി. അയാൾ ഗുരുവിനോട് ക്ഷമ ചോദിച്ചു. മോഷ്ടിച്ച പണമെല്ലാം ദരിദ്രർക്ക് നൽകാനും സത്യസന്ധനായി ജീവിക്കാനും ഗുരുനാനാക്ക് ഉപദേശിച്ചു. പിന്നീട് സജ്ജൻ സത്രത്തിലെത്തുന്നവരെ സഹായിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഗുരുനാനാക്ക്, ഭായ് മർദാന. 15-ാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി ഗ്രാമത്തിലാണ് ഗുരുനാനാക്ക് ജനിച്ചത്. 15-ാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി ഗ്രാമം, ഇപ്പോൾ ഇത് പാകിസ്ഥാനിലാണ്. വിവിധ മതങ്ങളുടെ ആശയങ്ങളെ സമന്വയിപ്പിക്കാൻ ഗുരുനാനാക്ക് ശ്രമിച്ചു. തൻ്റെ ചിന്തകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കകത്തും പുറത്തും സഞ്ചരിച്ചു. മതങ്ങളുടെ നിരർത്ഥകമായ അനുഷ്ഠാനങ്ങളെ ഗുരുനാനാക്ക് എതിർത്തിരുന്നു. ഏകദൈവം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹവും ഏകദൈവം എന്ന സന്ദേശമാണ് പ്രചരിപ്പിച്ചത്. തുല്യത, സാഹോദര്യം, സ്നേഹം, നന്മ, മതസഹിഷ്ണുത എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. ജാതി വിവേചനം, വിഗ്രഹാരാധന, തീർത്ഥാടനം തുടങ്ങിയവയെ നിരാകരിച്ചു. സാമ്പത്തിക അസമത്വത്തെ ചോദ്യം ചെയ്തു. ലഹരി വർജനത്തിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനാകുന്ന ലങ്കാർ അഥവാ പൊതു അടുക്കളയുടെ പ്രാധാന്യം വ്യക്തമാക്കി. പൊതു അടുക്കളയായ ലങ്കാർ ആരുമായിട്ട് റിലേറ്റഡ് ആണ്? അത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഗുരു നാനാക്ക്. ഇതാണ് അമൃത്സറിലെ ബാബ അടൽ ഗുരുദ്വാരയിലുള്ള ഗുരുനാനാക്കിൻ്റെ ഒരു ചുമർ ചിത്രം. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പിൽക്കാലത്ത് സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴിതെളിച്ചു. അപ്പോൾ ഇതിൽ കബീറിൻ്റെയും ഗുരുനാനാക്കിൻ്റെയും സാമൂഹികവും മതപരവുമായ പ്രവർത്തനങ്ങൾ മധ്യകാല ഇന്ത്യയിൽ ഒരു സാംസ്കാരിക സമന്വയത്തിന് തുടക്കം കുറിച്ചു. അപ്പോൾ ഇത് ഗുരു ഗ്രന്ഥ സാഹിബ് കയ്യെഴുത്ത് പ്രതിഭയാണ്. ഗുരു ഗ്രന്ഥ സാഹിബ് കയ്യെഴുത്ത് പ്രതി. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ആദിഗ്രന്ഥ. സിഖ് മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ആദിഗ്രന്ഥ അല്ലെങ്കിൽ ഗുരു ഗ്രന്ഥ സാഹിബ്. ഗുരു ഗ്രന്ഥ സാഹിബ്. ഗുരുനാനാക്കിൽ തുടങ്ങുന്ന സിഖ് ഗുരുക്കന്മാരുടെ രചനകളാണ് ആദിഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം, ജാതി ലിംഗ വംശ വിവേചനങ്ങൾക്കെതിരെയുള്ള ചിന്ത എന്നിവ ഇതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം തുടങ്ങിയവയുടെ ആശയങ്ങൾ ആദ്യ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് ഭക്തി പ്രസ്ഥാനത്തിലെ സ്ത്രീ സാന്നിധ്യം. മധ്യകാലഘട്ടത്തിലെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് പൊതുവെ അംഗീകാരവും പരിഗണനയും കുറവായിരുന്നു. ആരാധനാ സ്വാതന്ത്ര്യത്തിലും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. ഭക്തിപ്രസ്ഥാനത്തിന്റെ ആവിർഭാവത്തോടുകൂടി ഇഷ്ടദൈവത്തെ ആരാധിക്കുന്നതിനായി കീർത്തനങ്ങളും ഗാനങ്ങളും രചിക്കുന്നതിനും ആലപിക്കുന്നതിനും ധാരാളം സ്ത്രീകൾ തയ്യാറായി. രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്. അവർ ജീവിത സൗകര്യങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് കൃഷ്ണഭക്തിയിൽ മുഴുകി. മീരാബായി രചിച്ച കൃഷ്ണ ഭജനുകൾ ഏറെ പ്രസിദ്ധമാണ്. രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന രജപുത്ര രാജകുമാരിയായിരുന്നു മീരാബായ്.
ഇത് ഹിമാചൽ പ്രദേശിലുള്ള കാൻഗ്ര പെയിന്റിംഗ് ആണ്. കാൻഗ്ര ടൈപ്പ് പെയിന്റിംഗ്. തമിഴ്നാട്ടിലെ പ്രശസ്തരായിരുന്ന ഭക്ത കവയത്രിമാരായിരുന്നു കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ എന്നിവർ. കാരയ്ക്കൽ അമ്മയാർ, ആണ്ടാൾ എന്നിവർ. അപ്പം നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു, നായനാർ പ്രസ്ഥാനത്തിലും അതുപോലെ ആൾവാർ പ്രസ്ഥാനത്തിലും ഉള്ളവരാണിവർ, കാരയ്ക്കൽ അമ്മയാരും ആണ്ടാൾ. തങ്ങളുടെ ഇഷ്ടദൈവത്തോടുള്ള അകമഴിഞ്ഞ ഭക്തി സൂചിപ്പിക്കുന്ന കീർത്തനങ്ങളാണ് ഇവർ രചിച്ചിരുന്നത്. ഇനി വീരശൈവ പ്രസ്ഥാനം. വീരശൈവ പ്രസ്ഥാനം ആരായിരുന്നു കൊണ്ടുവന്നത്? താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ആദ്യം പഠിച്ചതാണ്. വീരശൈവ പ്രസ്ഥാനത്തിലെ പ്രമുഖയായിരുന്നു അക്കാ മഹാദേവി. അക്കാ മഹാദേവി. സ്ത്രീകൾ നേരിട്ടിരുന്ന സാമൂഹികവും ആത്മീയവുമായ അടിച്ചമർത്തലുകൾക്കെതിരെ നടന്ന ചർച്ചകൾക്ക് നേതൃത്വം നൽകി. മഹാരാഷ്ട്രയിലെ ബഹീനാബായ്, സൊയ്റാബായ്, കാശ്മീരിലെ ലാൽ ദേദ് തുടങ്ങിയവരും ഭക്തി പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകിയ സ്ത്രീകളാണ്. മഹാരാഷ്ട്രയിലെ ബഹീനാബായ്, സൊയ്റാബായ്, കാശ്മീരിലെ ലാൽ ദേദ്. ഇനി എന്തായിരുന്നു ഭക്തി പ്രസ്ഥാനത്തിന്റെ ഫലങ്ങൾ? സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും ഇഷ്ടദൈവത്തിന് സ്വയം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭക്തി പ്രസ്ഥാനം രൂപം കൊണ്ടത്. സംഗീതത്തിലൂടെയും ഭക്തിയിലൂടെയും. എന്നാൽ പിൽക്കാലത്ത് ഇന്ത്യയുടെ സാമൂഹികവും മതപരവുമായ മേഖലകളിൽ പുരോഗമനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഭക്തി പ്രസ്ഥാനത്തിന് സാധിച്ചു. ഭക്തിപ്രസ്ഥാനത്തിലെ ഭൂരിപക്ഷം ഭക്തകവികളും താഴ്ന്ന ജാതിക്കാർ എന്നു പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരിൽ നിന്നുള്ളവരായിരുന്നു. ഇവർ ജാതി വ്യവസ്ഥയെയും ബ്രാഹ്മണർക്ക് ലഭിച്ചിരുന്ന പ്രത്യേക സ്ഥാനമാനങ്ങളെയും ചോദ്യം ചെയ്തു. തൽഫലമായി സാമൂഹിക സമത്വം എന്ന ആശയം രൂപപ്പെടാൻ തുടങ്ങി. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകളിൽ സ്ത്രീകൾക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്തു. അധ്വാനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞതും ഭക്തി പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയാണ്. അടുത്തത് സൂഫി പ്രസ്ഥാനം. ഡൽഹി സുൽത്താനായ ജലാലുദ്ദീൻ ഖിൽജി അമീർ ഖുസ്രുവിനോട് ഷേഖ് നിസാമുദ്ദീൻ ഔലിയയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ സന്ദർശന വിവരം ഔലിയ അറിയാൻ പാടില്ല. അറിഞ്ഞാൽ സമ്മതിക്കില്ലെന്ന് സുൽത്താൻ അറിയാം. എന്നാൽ ഖുസ്രു ഇക്കാര്യം ഔലിയോട് പറഞ്ഞു. ഭരണാധികാരികളെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഔലിയ സന്ദർശന ദിവസം ദൂരേക്ക് യാത്ര പോയി. ഖാൻഗാഹിലെത്തിയ രാജാവ് ഷെയ്ഖിനെ കാണാനാകാതെ ഖുസ്രുവിനോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ സുൽത്താനെ ചതിക്കുകയായിരുന്നുവല്ലേ? ഖുസ്രു മറുപടി പറഞ്ഞു. രാജാവിനെ ചതിച്ചാൽ എൻ്റെ ഈ ലോകത്തെ ജീവിതം മാത്രമേ അവസാനിക്കൂ. പക്ഷേ എൻ്റെ ഗുരുവിനെ ചതിച്ചാൽ അനശ്വരമായ മരണാനന്തര ജീവിതം തന്നെയാകും എനിക്ക് നഷ്ടപ്പെടുക. അങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? അമീർ ഖുസ്രു ആണ്. അമീർ ഖുസ്രു.
മരണത്തെ ഭയപ്പെടാത്ത ഖുസ്രു തൻ്റെ സൂഫി ഗുരുവായ നിസാമുദ്ദീൻ ഔലിയയുടെ അപ്രീതിയെ ഭയപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് സൂഫി ഗുരുവായിരുന്നു ആര്? നിസാമുദ്ദീൻ ഔലിയ. സൂഫിസം എന്താണ്? സൂഫിസം എന്ന പദമുണ്ടായത് കമ്പിളി എന്ന അർത്ഥം വരുന്ന സൂഫ് എന്ന വാക്കിൽ നിന്നോ ശുദ്ധി എന്ന അർത്ഥം വരുന്ന സഫി എന്ന വാക്കിൽ നിന്നോ ആണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഭക്തിയെ ദൈവത്തോടടുക്കുവാനുള്ള മാർഗമായി സ്വീകരിച്ചവരായിരുന്നു സൂഫികൾ. അതിനുള്ള ഒരു വഴി ഭക്തിഗാനാലാപനമാണെന്ന് സൂഫി വര്യന്മാർ കരുതി. സാധാരണക്കാർക്കിടയിൽ സഞ്ചരിച്ച് അവർ സൂഫി തത്വങ്ങൾ പ്രചരിപ്പിച്ചു. ഏകദൈവവിശ്വാസം, സാഹോദര്യം, മനുഷ്യസ്നേഹം, ദൈവത്തോടുള്ള സമർപ്പണം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകി. മധ്യ ഏഷ്യൻ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭക്തി പ്രസ്ഥാനമാണ് സൂഫിസം. ഇവിടങ്ങളിലെ ഭരണാധികാരികൾ സമ്പത്ത്, അധികാരം, ആഡംബര ജീവിതം തുടങ്ങിയ ലൗകിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇത്തരം പ്രവണതകൾക്കെതിരെയാണ് സൂഫി പ്രസ്ഥാനം ഉയർന്നു വന്നത്. 12-ാം നൂറ്റാണ്ടോടെ ഇന്ത്യയിലേക്ക് സൂഫി പ്രസ്ഥാനം എത്തിച്ചേർന്നു. സിൽസിലകൾ എന്നറിയപ്പെടുന്ന 12 സൂഫി വിഭാഗങ്ങൾ. ഇപ്പോൾ സൂഫി വിഭാഗങ്ങൾ 12 എണ്ണമുണ്ട്. എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സിൽസിലകൾ. അതിൽ ചിസ്തി, സുഹ്റവർദി എന്നീ സിൽസിലകളായിരുന്നു ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. ചിസ്തിയും സുഹ്റവർദിയും. ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം നൽകി ആഡംബര ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നവരാണ് സൂഫി ഗുരുക്കന്മാർ. സൂഫി ഗുരുവിനെ പീർ അഥവാ ഷെയ്ഖ് എന്നും അനുയായികളെ മുരീദ് എന്നും വിളിച്ചിരുന്നു. സൂഫികളുടെ താമസ സ്ഥലങ്ങളായിരുന്നു ഖാൻഗാഹുകൾ. സൂഫി കേന്ദ്രങ്ങളിൽ സമ എന്ന പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങളാണ് ഖവ്വാലികൾ. അപ്പോൾ ഖാൻഗാഹുകൾ എന്ന് പറയുന്ന താമസ സ്ഥലങ്ങൾ, സമ എന്ന പ്രത്യേക ഗാനാലാപന രീതി, അതുപോലെ ഭക്തിഗാനങ്ങളായിരുന്നു ഖവ്വാലികൾ എന്ന് പറയുന്നത്. സൽത്തനത്ത്, മുഗൾ കാലഘട്ടങ്ങളിൽ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ സൂഫികൾക്ക് സാധിച്ചിരുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൂഫി വര്യന്മാരും അവരുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും. ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി സിൽഹെറ്റ് എന്ന പ്രദേശത്താണ്. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ ഡൽഹി, ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീർ. പ്രാദേശിക ഭാഷകളുടെ വളർച്ച. സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഭക്തി സൂഫി പ്രചാരകർ പ്രാദേശിക ഭാഷകളിലാണ് ആശയപ്രചാരണമെല്ലാം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് പ്രാദേശിക ഭാഷകളുടെ വളർച്ചയ്ക്കും കാരണമായി. തമിഴ്, പഞ്ചാബി, ബംഗാളി, മറാത്തി, തെലുങ്ക്, കന്നഡ, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ധാരാളം ഭക്തികാവ്യങ്ങൾ രചിക്കപ്പെട്ടു. കൂടാതെ പ്രാദേശിക ഭാഷകളിൽ ധാരാളം സാഹിത്യകൃതികളുമുണ്ടായി. പേർഷ്യനും ഹിന്ദിയും ചേർന്നുണ്ടായ ഉറുദു ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന് ഉദാഹരണമാണ്. ഇക്കാലത്തെ ഉറുദു ഭാഷയിലെ ഏറ്റവും ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു അമീർ ഖുസ്രു. അമീർ ഖുസ്രു.
കബീറിന്റെ ദോഹകൾ ഹിന്ദി ഭാഷയെ സമ്പന്നമാക്കി. മഹാഭാരതം, രാമായണം എന്നിവയും മറ്റു കൃതികളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് ഭാഷയ്ക്കും സാഹിത്യത്തിനും ഉണർവുണ്ടാക്കി. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം. പ്രാദേശിക ഭാഷകളിലുണ്ടായ പ്രധാന സാഹിത്യകൃതികളും രചയിതാക്കളും. ഇപ്പം തമിഴ് ഭാഷയിൽ ഉണ്ടായ കൃതിയാണ് നാലായിര ദിവ്യപ്രബന്ധം തിരുമുറൈകൾ. നാലായിര ദിവ്യപ്രബന്ധം രചിച്ചത് ആഴ്വാർമാർ, അവരുടെ ഗ്രന്ഥമാണ്. നായനാർമാരുടെ ഗ്രന്ഥമാണ് തിരുമുറൈകൾ. ഇനി കന്നഡയിൽ വചനങ്ങൾ എന്ന് പറയും. വചനങ്ങൾ ബസവണ്ണ, അക്ക മഹാദേവി, അല്ലമപ്രഭു എന്നിവരാണ് രചിച്ചിരിക്കുന്നത്. തെലുങ്കിലാണ് മഹാഭാരത വിവർത്തനം. നന്നയ്യ, തിക്കണ്ണ, യരപ്രഗത എന്നിവരാണ് രചയിതാക്കൾ. ഹിന്ദിയിൽ പത്മാവത്, മാലിക് മുഹമ്മദ് ജയ്സി എന്നിവരാണ് രചയിതാക്കൾ. മലയാളത്തിൽ പ്രധാനപ്പെട്ട ഭക്തി സാഹിത്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ജ്ഞാനപ്പാന, അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മുഹിയുദ്ദീൻ മാല. ജ്ഞാനപ്പാന ആരാണ്? പൂന്താനം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. മുഹിയുദ്ദീൻ മാല ഖാസി മുഹമ്മദ്. മുഹിയുദ്ദീൻ മാല ഖാസി മുഹമ്മദ്. ഇനി ഭക്തി സൂഫി പ്രസ്ഥാനങ്ങളുടെ ഫലമായിട്ട് മതസഹിഷ്ണുത, ജാതി വിവേചനത്തിനെതിരുള്ള മനോഭാവം, അടിച്ചേൽപ്പിക്കപ്പെട്ട ആചാരങ്ങളെ ചോദ്യം ചെയ്യാനുള്ള മനോഭാവം എന്നിവയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും സമൂഹത്തിൽ ഈ ഒരു ഭക്തി സൂഫി പ്രസ്ഥാനങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് വരുത്താനായിട്ട് സാധിച്ചു. മധ്യകാല ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രധാന ഭക്തി സൂഫി പ്രചാരകർ അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ശ്രീ ഗുരുനാന 15-16 നൂറ്റാണ്ട്, ലാൽ ദേദ് 14-ാം നൂറ്റാണ്ട്, ഷേഖ് നിസാമുദ്ദീൻ ഔലിയ 13 മുതൽ 14 നൂറ്റാണ്ട്, സൂർദാസ് 16-ാം നൂറ്റാണ്ട് കൃഷ്ണ ഭക്തനായിരുന്നു. ഖ്വാജ മൊയ്തീൻ ചിസ്തി 14-ാം നൂറ്റാണ്ട്, മീരാഭായ് 15-16 നൂറ്റാണ്ട്, ദാദു ദയാൽ, തുക്കാറാം 14-ാം നൂറ്റാണ്ടിൽ ചൊക്കമേല, ഏകനാഥ. ഇതിന്റെ ഓരോ സ്റ്റേറ്റ് അനുസരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബസവണ്ണ കന്നഡ, വീരശൈവർ അല്ലമ പ്രഭു, അക്ക മഹാദേവി എന്നിവരും. അതുപോലെ 9-ാം നൂറ്റാണ്ടിൽ കുലശേഖര ആൾവാർ കേരളത്തിൽ, 7-ാം നൂറ്റാണ്ടിൽ നായനാർമാർ, അപ്പർ സംബന്ധർ, രാമാനുജാര്യ, ഇവിടെ കേരള തമിഴ്നാട് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. 9-ാം നൂറ്റാണ്ടിൽ ആൾവാർമാർ പെരിയാൾവർ, നമ്മാൾവർ, ആണ്ടാൾ. പിന്നീട് ചൈതന്യ മഹാപ്രഭു. കുറച്ച് പേരുടെ പേര് നമ്മൾ നേരത്തെ പറയാത്തവരുടെ പേര് പറയുന്നുണ്ട്. രാമാനന്ദ, തുളസീദാസ്, കബീർദാസ്, വല്ലഭാചാര്യ, റായ്ദാസ്, ഷേഖ് ശിഹാബുദ്ദീൻ സുഹ്രവർദി, ശങ്കർ ദേവ 15-ാം നൂറ്റാണ്ട്. അപ്പോൾ ഇത്രയും പ്രചാരകരുടെ പേര് ഇങ്ങനെ കാണിച്ചിരിക്കുന്നേ ഉള്ളൂ, ഈ ഒരു സ്റ്റേറ്റ് വൈസ് കാണിച്ചിരിക്കുന്നതാണ്. അപ്പോൾ thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റ് ക്ലാസ്സുകൾ SCERT പുതിയതിന്റെയും പഴയതിന്റെയും സെപ്പറേറ്റ് പ്ലേലിസ്റ്റിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. Thank you so much.